ഭഗവാൻ കാത്ത ശ്രീകോവിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ മുപ്പതിന് രാത്രി ഗുരുവായൂർ ക്ഷേത്രം ദീപാരാധനയുടെ ശാന്തതയിലായിരുന്നു. അപ്രതീക്ഷിതമായി പടിഞ്ഞാറേ നടയിൽ ഒരു തീപ്പൊരി ആളിക്കത്തി. നിമിഷങ്ങൾക്കകം അതൊരു അഗ്നിപർവ്വതം പോലെ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിലേക്ക് പടർന്നു കയറി. വിളക്കുമാടം, മണ്ഡപം, ഓടുമേഞ്ഞ ചുറ്റമ്പലത്തിന്റെ ഭാഗങ്ങൾ എല്ലാം അഗ്നിക്കിരയായി. ഏഴ് മണിക്കൂറോളം നീണ്ടുനിന്ന ഭീകരമായ ആ തീപിടുത്തത്തിൽ ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലെ മിക്ക കെട്ടിടങ്ങളും ചാരമായി മാറി. ഗുരുവായൂരപ്പ കാത്തുകൊള്ളണേ എന്ന് ഭക്തർ പുറത്തുനിന്ന് നിലവിളിച്ചു. അവർക്ക് ഭഗവാന്റെ ശ്രീകോവിൽ സുരക്ഷിതമാകുമോ എന്ന ആശങ്കയായിരുന്നു. എന്നാൽ അവിടെയാണ് അത്ഭുതം സംഭവിച്ചത്. പടർന്നു മുന്നേറിയ തീ ശ്രീകോവിലിന്റെ കരിങ്കൽ ഭിത്തിയുടെ അടുത്തെത്തിയപ്പോൾ ഒരു അദൃശ്യമായ ശക്തിയാൽ തടയപ്പെട്ടതുപോലെ നിന്നു. തീ കൊളുത്തിയ കാറ്റിന് പോലും ശ്രീകോവിലിന്റെ വാതിൽ കടക്കാൻ സാധിച്ചില്ല. ഭഗവാന്റെ ദിവ്യശക്തിയാൽ ഒരു കോട്ട കെട്ടിയതുപോലെ തീജ്വാലകൾക്ക് ശ്രീകോവിലിനെ സ്പർശിക്കാൻ കഴിഞ്ഞില്ല. എല്ലാ നാശത്തിനും സാക്ഷിയായി ഒരൊറ്റ കരിയുടെ പാടുപോലുമില്ലാതെ ഗുരുവായൂരപ്പന്റെ ശ്രീകോവിലും അതിനുള്ളിലെ വിഗ്രഹവും പരിപൂർണമായും സുരക്ഷിതമായി നിന്നു. ഭഗവാനെ ശരണം പ്രാപിക്കുന്ന ഭക്തർക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ അവൻ സംരക്ഷണം നൽകും എന്നതിന്റെ ജീവിക്കുന്ന തെളിവായി ആ അഗ്നിപരീക്ഷയിൽ കത്താതെ നിന്ന ശ്രീകോവിൽ ഇന്നും നിലകൊള്ളുന്നു.